എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ശേഷം സബ്സ്ക്രൈബേഴ്സിൽ ചില ആളുകൾ ചോദിച്ചിരുന്നു വിറ്റാമിൻ ഡിയുടെ കുറവ് എങ്ങനെ പരിഹരിക്കാമെന്ന്. വിറ്റാമിൻ ഡിയുടെ കുറവ് വളരെ ലളിതമായി പരിഹരിക്കാവുന്നതാണ്. വിറ്റാമിൻ ഡി കുറഞ്ഞാൽ ശരീരത്തിന് എന്ത് സംഭവിക്കുന്നു എന്നും ഈ വീഡിയോയിലൂടെ നമുക്ക് നോക്കാം. ദിവസവും 2 നേരം വെയിൽ കൊള്ളുക എന്നതാണ് ഏറ്റവും ലളിതമായ മാർഗം. വിറ്റാമിൻ ഡി ലഭിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം അതുതന്നെയാണ്. അപ്പോൾ വെയിൽ കൊള്ളുക എന്നതാണ്. മറ്റ് ഭക്ഷണ മാർഗങ്ങൾ ഷിറ്റാക്ക് മഷ്റൂം, സ്രാവിൽ നിന്നും കിട്ടുന്ന അല്ലെങ്കിൽ സ്രാവിൻ്റെ കരളിൽ നിന്നും കിട്ടുന്ന നെയ്യ്, സാൽമൺ മത്സ്യം, അയില, മത്തി തുടങ്ങി എണ്ണമയമുള്ള മത്സ്യങ്ങളിൽ നിന്നും നമുക്ക് വിറ്റാമിൻ ഡി ലഭ്യമാകും. ചുട്ട മധുരക്കിഴങ്ങ്, ഇതിൽ നിന്നും നമുക്ക് വിറ്റാമിൻ ഡി കിട്ടുന്നതാണ്. ചുട്ട മധുരക്കിഴങ്ങ് ഷുഗർ രോഗികൾക്കും കഴിക്കാവുന്നതാണ്. മുട്ടയുടെ മഞ്ഞക്കരു, ചുവന്ന മാംസങ്ങൾ, കരൾ തുടങ്ങിയവയിലും ചെറിയ അളവിൽ വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ഉരുളക്കിഴങ്ങ്, തക്കാളി, കുരുമുളക് എന്നിവയിലും ലളിതമായി വിറ്റാമിൻ ഡി അടങ്ങിയിട്ടുണ്ട്. ഇതല്ലാത്ത മാർഗങ്ങൾ വിറ്റാമിൻ ഡി പരിഹരിക്കുന്നതിന് ആവശ്യമായ സപ്ലിമെൻറ്റുകളിൽ നിന്നും നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. വളരെ ചെറിയ അളവിൽ മാത്രമേ സപ്ലിമെൻറ്റ് ഉപയോഗിക്കാവൂ. യഥാർത്ഥത്തിൽ സപ്ലിമെൻറ്റ് ഉപയോഗിക്കേണ്ട കാര്യമില്ല. വെയിൽ കൊള്ളുന്നത് കൊണ്ട് തന്നെ നമ്മുടെ വിറ്റാമിൻ ഡി കുറവ് പരിഹരിക്കപ്പെടുന്നതാണ്. 2008 പഠനങ്ങളെ അടിസ്ഥാനമാക്കി ശരീരത്തിലെ 36 അവയവ കോശങ്ങളെ ബാധിക്കുന്നു വിറ്റാമിൻ ഡിയുടെ അപാകത. അസ്ഥിമജ്ജ, സ്തനങ്ങൾ, വൻകുടൽ, ചെറുകുടൽ, വൃക്ക, ശ്വാസകോശം, റെറ്റിന, ചർമ്മം, ആമാശയം, ഗർഭപാത്രം എന്നീ പ്രധാനപ്പെട്ടവ ഉൾപ്പെടെ 36 അവയവങ്ങൾക്ക് വിറ്റാമിൻ ഡിയുടെ അപാകത ബാധിക്കുന്നതാണ്. വിറ്റാമിൻ ഡിയുടെ അപാകതയുടെ ലക്ഷണങ്ങൾ ക്ഷീണം, ഉറക്കമില്ലായ്മ, അസ്ഥികൾക്കും പേശികൾക്കുമുണ്ടാകുന്ന അസഹ്യമായ വേദന, വിഷാദം അല്ലെങ്കിൽ എപ്പോഴും ദുഃഖ വികാരങ്ങൾ പ്രകടിപ്പിക്കുക എന്നിവ, മുടികൊഴിച്ചിൽ, പേശികൾക്കുണ്ടാകുന്ന ബലഹീനത, വിശപ്പില്ലായ്മ എന്നിവയൊക്കെയാണ്. പേശികൾക്കും അസ്ഥികൾക്കും ഉണ്ടാകുന്ന അസഹ്യമായ വേദന, ശരീരഭാഗങ്ങളിൽ സൂചിയോ മറ്റെന്തെങ്കിലും കൊണ്ട് കുത്തിയാലുണ്ടാകുന്ന പോലത്തെ വേദനയായിരിക്കും അനുഭവപ്പെടുന്നത്.
നിങ്ങളുടെ ഇടുപ്പുകളിലോ കാലുകളിലോ ഉള്ള പേശികളുടെ ബലഹീനത കാരണം നടക്കുമ്പോൾ ആടുകയോ കുഴഞ്ഞു വീഴാനുള്ള ലക്ഷണങ്ങൾ പ്രകടമാവുകയോ ചെയ്യുന്നു. വിഷാദം പോലുള്ള മാനസികാവസ്ഥ, ഭയം, ആർത്രാൽജിയ ഉൾപ്പെടെ ദ്വിതീയ ഹൈപ്പർ പാരാതൈറോയിഡിസവുമായി ബന്ധപ്പെട്ട ലക്ഷണങ്ങൾ അനുഭവപ്പെടാം. വിറ്റാമിൻ ഡിയുടെ അഭാവം മൂലം അസ്ഥികൾക്ക് പൊട്ടൽ, ഒടിവ് എന്നിവയും ഉണ്ടാകാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ വിറ്റാമിൻ ഡിയുടെ അപാകതയാൽ ഉണ്ടാകാവുന്ന ചില ലക്ഷണങ്ങൾ, അനുഭവങ്ങൾ, അതുപോലെ അതിനെ പരിഹരിക്കാൻ പറ്റുന്ന ലളിതമായ മാർഗങ്ങൾ എന്നിവയാണ് ഈ വീഡിയോയിലൂടെ നാം പങ്കുവച്ചിട്ടുള്ളത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഒരു നല്ലൊരു അറിവിനെ മറ്റുള്ളവർക്ക് പകർന്നു നൽകണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ സമാപിക്കുകയാണ്. Good bye. അപ്പോൾ மறுபடியும் சந்திக்கும் வரைக்கும் விடைபெற்றுக் கொள்கிறேன். நன்றி.